ഹലോ, നമസ്കാരം ഉണ്ട് കേട്ടാ. അപ്പൊ ഇന്ന് എന്ത് ഭക്ഷണം കഴിക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ആകെ കിട്ടിയത് കുറച്ച് പാസ്ത ഉണ്ട്, ഒരു സവാള സംഘടിപ്പിച്ചു, കുറച്ച് ലിക് ഗ്ലൗസ് ഉണ്ട്, നമ്മുടെ വെളുത്തുള്ളി, കുറച്ച് ഓയിൽ. ഇത് വെച്ച് എളുപ്പം ഒരു പാസ്ത ഉണ്ടാക്കി. അപ്പൊ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിന്റെ അങ്ങോട്ട് പോവാം. ഇതിന്റെ കൂടെ ഒരു സാധനം കൂടി വേണം, കുറച്ച് ടൊമാറ്റോ പൂരി എന്ന് പറഞ്ഞിട്ട്, പൂര എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഇതില്ലെങ്കിൽ നിങ്ങൾ സാധാരണ ടൊമാറ്റോ കുരുകുരാന്ന് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടാലും മതി. സ്പൈസസ് ഒന്നും നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നില്ല, സിമ്പിളായിട്ടില്ല. ഇവിടെ കണ്ടോ, പാസ്ത ഞാനത് വെച്ച് കൊടുത്ത് പയ്യെ പയ്യെ ചൂടാവും തോറും ഉള്ളിലേക്ക് ഇറങ്ങി. ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയും മറ്റേ വെളുത്തുള്ളിയും കൂടിയുള്ള ഇത് ഒലിവ് ഓയിലാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലിൽ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ ഞാൻ ട്യൂണ എടുത്തു വെച്ചിട്ടുണ്ട്, ടൊമാറ്റോ സോസും ടൊമാറ്റോ പൂരിയും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ട്യൂണ ഇട്ട് കൊടുക്കാം. ട്യൂണയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് അതും ഒന്ന് രണ്ട് പയ്യെ ഫ്രൈ ചെയ്തൊക്കെ എടുക്കുക. ഇത് ശരിക്കും രണ്ടു പേർക്ക് കഴിക്കാനുള്ള ട്യൂണ ഉണ്ട് കേട്ടോ. ഇത് ഈ ട്യൂണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വേവിച്ച ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ഇടാം, വെജിറ്റബിൾസ് വേണമെങ്കിൽ വെജിറ്റബിൾസ് ഇടാം, ഇഷ്ടമുള്ള ഇടാം കേട്ടോ. ഇത് അവരവരുടെ ചോയ്സാണ് എന്തുപയോഗിക്കണമെന്നുള്ളത്. ഇനി ഇതൊന്ന് പയ്യെ വെള്ളമൊക്കെ വെച്ച് ഒന്ന് ഡ്രൈ ആവട്ടെ കേട്ടോ. ഇതിലേക്ക് അപ്പം ഒന്നുകൂടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ പൂരി ആഡ് ചെയ്യാണ്. ഞാൻ ഒരു 2 സ്പൂൺ, അത് നിങ്ങൾക്ക് എന്തുമാത്രം ടൊമാറ്റോയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇടാം. ഇട്ട് കഴിഞ്ഞിട്ട് ഈ പാസ്തയുടെ വെള്ളമുണ്ടല്ലോ, ഇത് ശരിക്കും നമ്മുടെ കഞ്ഞിവെള്ളം പോലെ തന്നെയാണ്. പാസ്ത ഗോതമ്പ് വേവിച്ച വെള്ളമാണല്ലോ, ഇതൊരു സ്റ്റാർച്ചി വാട്ടറാണ് ശരിക്കും. ഇത് തന്നെ ഇതിൽ നിന്നൊരു ഇച്ചിരി എടുത്തുകൊണ്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് ലിക്വിഡ് കൊടുക്കുകയാണ്. സമയത്തിന് നമുക്ക് വെള്ളം വേണമെങ്കിൽ ഈ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇട്ടു, കുറച്ച് ചില്ലി സോസ് ഇട്ടു, നമ്മൾ ഇന്ത്യൻ സ്റ്റൈലിലായതുകൊണ്ട്. അപ്പൊ ഇത് ഇവിടെ കിടന്ന് ഒന്ന് സോസ് ആവട്ടെ, പരുവാവട്ടെ. ഇപ്പൊ മൊത്തത്തിലൊരു ചുവന്ന കളറല്ലേ. ഇനി വല്ല ക്യാപ്സിക്കോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുജായിട്ടൊന്ന് അരിഞ്ഞിട്ടാണ്ടല്ലോ ഒരു ഗ്രീൻ ഫീലിങ്ങും കൂടി കിട്ടും ഇതിന്റെ ഇടയിലേക്കൂടെ. അപ്പൊ പാസ്ത നമ്മൾ സെറ്റ് ചെയ്യാൻ പാസ്ത ഇതിലേക്ക് ഇടുക. ചീസ് ഉള്ളവർക്ക് ചീസ് ഇടാം, ചീസ് ഇല്ലാന്ന് കരുതിയും കുഴപ്പമൊന്നുമില്ല, നമുക്ക് സൂപ്പറായിട്ട് കഴിക്കാവുന്നതാണ്. ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ഇത് കണ്ടോ, ഓയിലൊക്കെ മുകളിൽ വന്ന് തെളിഞ്ഞ് ഇത് നല്ല സൂപ്പറായിട്ടുണ്ട്.
ഇനി നമുക്ക് പ്ലേറ്റ് സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെ പ്ലേറ്റ് സെറ്റ് ചെയ്യാന്നുള്ളത്. പറഞ്ഞ പോലെ തന്നെ പാസ്ത ഇവിടെ റെഡിയായി. പാസ്ത എടുത്തു. ആവശ്യത്തിനുള്ള പാസ്ത കിട്ടും. കുറച്ച് പാസ്തയുടെ ചീസ് ഉണ്ട്. ഇത് മസ്റ്റല്ല, നിങ്ങൾക്ക് ഇടണമെങ്കിൽ ഇടാം, അവിടെ അവൈലബിൾ ആണെങ്കിൽ. കുറച്ച് ചീസ് ഇട്ടു. അപ്പൊ നമ്മുടെ പ്ലേറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതാണ് നമ്മുടെ പാസ്ത. താഴെ സ്പഗത്തി, മുകളിൽ നമ്മൾ ഉണ്ടാക്കിയ സോസ്. ഇനി നമുക്ക് പയ്യെ മിക്സ് ചെയ്ത് അടിച്ചാൽ മതി. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് പറയുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ പോലും ഞാൻ ഇന്ന് ഭക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കി പോകുന്നത് റെക്കോർഡ് ചെയ്തു എന്നുള്ളൂ. Okay, thank you, see you.